ഇറാനിലെ ഏറ്റവും ശക്തമായ സൈനിക സംഘടനയായ റവല്യൂഷണറി ഗാർഡിന്റെ കോർപ്സ് മേധാവിയായ മേജർ ജനറൽ ഹൊസൈൻ സലാമി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് ലോകരാജ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അയ്യത്തുള്ള ഖൊമേനിയുടെ നിർദ്ദേശപ്രകാരം സ്ഥാപിതമായ ഈ സൈനിക വിഭാഗം ഇന്ന് ഒരേ സമയം സൈന്യവും രാഷ്ട്രീയ ശക്തിയും അതേസമയം ഒരു വ്യാപാര സാമ്രാജ്യവുമാണ്. എന്താണ് റവല്യൂഷണറി ഗാർഡ്? പരിശോധിക്കാം.
ഇസ്ലാമിക വിപ്ലവത്തിന്റെ അന്തസത്ത കാത്തു സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റവല്യൂഷണറി ഗാർഡുകൾ എന്ന വിശ്വസ്ത സേന സ്ഥാപിച്ചത്. കര, നാവിക, വ്യോമസേന വിഭാഗങ്ങൾ സ്വന്തമായുള്ള ഈ സേനയ്ക്ക് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം സജീവ അംഗങ്ങളുണ്ട്. കൂടാതെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ബാസിജ് പോലുള്ള അർദ്ധസൈനിക വിഭാഗങ്ങളുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഇറാന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇറക്കുന്ന ഹുദ്സ് സൈനിക വിഭാഗവും റവല്യൂഷണറി ഗാർഡുകളുടെ ഭാഗമാകുമ്പോൾ രാഷ്ട്രത്തിനുള്ളിൽ തന്നെ അതിലും വലിയ രാഷ്ട്രമായി ഗാർഡ് മാറുന്നു. സേനയുടെ തദ്ദേശ വിദേശ ഇടപെടലുകൾ അന്താരാഷ്ട്ര തലത്തിൽ എല്ലായ്പ്പോഴും വലിയ ചർച്ച ഉണ്ടാക്കുന്നതാണ്. ഇറാന്റെ പരമോന്നത നേതാവിനോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന വിഭാഗമാണിവർ. ഇറാന്റെ വിദേശ നയത്തിൽ അവരുടെ പ്രസിഡന്റിനേക്കാൾ കൂടുതൽ സ്വാധീനം ഇവർക്കുണ്ട് എന്നതാണ് വാസ്തവം. ഹിസ്ബുള്ള, ഹമാസ് പോലുള്ള സംഘടനകളെ പരിശീലിപ്പിക്കുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്ന ഖുദ്സ് ഫോഴ്സ് ഇറാന്റെ ശത്രുക്കളുടെ സ്ഥിരം തലവേദനയാണ്. ഇതുകൂടാതെ രാജ്യത്തിനകത്തെ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താൻ ബസീജ് മലീഷ്യ നേതൃത്വം നൽകും. വിദ്യാർത്ഥികളും മാധ്യമപ്രവർത്തകരുമടക്കം നിരവധി പേർ തടവിലാകുന്നത് ഇങ്ങനെ പതിവാണ്. ഇറാന്റെ സമ്പദ് വ്യവസ്ഥയിലും ഗാർഡിന് കൃത്യമായ സ്വാധീനമുണ്ട്. സഹസ്രകോടികളുടെ സർക്കാർ കരാറുകൾ, കച്ചവട ഇടപാടുകൾ ഇവയൊന്നും കൂടാതെ ബ്ലാക്ക് ഇക്കണോമിക് ഇടപാടുകളിലും അവർക്ക് പങ്കുണ്ട് എന്ന് വിമർശകർ പറയുന്നു. വിദേശത്തെ ഓപ്പറേഷനുകൾ നിയന്ത്രിക്കുന്നത് ഈ പണമാണെന്നാണ് അവരുടെ വിമർശനം. കേവലം ഒരു സൈനിക സംഘടന അല്ല റവല്യൂഷണറി ഗാർഡുകൾ. ഇറാനിലെ രാഷ്ട്രീയ അടിസ്ഥാനം തന്നെ അവരാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇറാന്റെ ഭാവിയും മധ്യപൂർവ്വ ഏഷ്യയുടെ സമാധാനവുമെല്ലാം ഈ ഗാർഡുകളുടെ നീക്കങ്ങളോട് ബന്ധപ്പെടുത്തിയാണ് നിരീക്ഷകർ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്ക റവല്യൂഷണറി ഗാർഡുകളെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ഇത് പിന്നീട് മറ്റു ചില രാജ്യങ്ങളും പിന്തുടർന്നു. എന്തായാലും അവരുടെ നിലവിലെ തലവനെ തന്നെ ഇല്ലാതാക്കിയ ഇസ്രായേൽ നടപടിക്ക് എന്താവും ഇറാന്റെ തിരിച്ചടിയെന്ന ആശങ്കയിലാണ് ആഗോള സമൂഹം. News desk, Doordarshan.